ഹായ്, എല്ലാവർക്കും Anu's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് കുക്കറിൽ എങ്ങനെ വളരെ എളുപ്പത്തിലൊരു സാമ്പാർ തയ്യാറാക്കാൻ നോക്കാം. അതിനായി അര കപ്പ് തോരൻ പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പെന്നും പറയാറുണ്ട്, അതെടുക്കാം. അതിനുശേഷം ഒരു കുക്കർ എടുത്ത ശേഷം ഈ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയ ശേഷം അതിലേക്ക് അമരയ്ക്ക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത ശേഷം കുക്കർ അടച്ച് നമുക്ക് വേവിക്കാം. ഒരു 3 വിസിലൊക്കെ വന്നാൽ മതിയാവും. അതുവരെ വേവിക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് കുഴഞ്ഞ് നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസാണോ ഉള്ളത് സാമ്പാറിലിടുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ആണ് ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതൊഴിച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇത്രയും ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിലൊക്കെ വന്നാൽ മതിയോ, അപ്പോഴത്തന്നെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ടാവും. അതാവുന്ന സമയം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു 8-10 കൊച്ചുള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക. നമുക്ക് ആവശ്യത്തിന് നമ്മൾ വെജിറ്റബിൾസ് ഇട്ടപ്പോൾ വെണ്ടയ്ക്കയൊന്നും ചേർത്തില്ല, അതുകൊണ്ട് കുറച്ച് വെണ്ടയ്ക്ക. ഇങ്ങനെ ചേർക്കുമ്പോൾ സാമ്പാറിന് നല്ല ടേസ്റ്റാണ്, വെന്ത് കുഴഞ്ഞു പോവില്ല. പിന്നെ അതിലേക്ക് പച്ചമുളക് ഒരു 6-7 എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി നമുക്ക് നല്ലൊരു മണം വരും. അതുവരെ ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിന് പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സായി വന്ന ശേഷം നമ്മൾ വെജിറ്റബിൾസ് വേവിച്ച് വെച്ചിട്ടുള്ള അതിലേക്ക് ഇത് തട്ടി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ്. മുഴുവൻ മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സിമ്മിലിട്ടിരുന്നാൽ മതിയാവും. ഫ്ലെയിം സിമ്മിലാക്കിയ ശേഷം അതിലേക്ക് ഇനി ഇപ്പോഴാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത്. 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ തക്കാളി വെന്ത് ഉടയത്തില്ല. ഇനി ഇതിലേക്ക് ഉലുവപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കടുവറുത്തിടാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് കടുക്, വറ്റൽമുളകുണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത ശേഷം അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തയ്യാറായിട്ടുണ്ട്. നമ്മളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. എന്നാൽ ഇതുപോലെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരു ദിവസം ചെയ്ത് നോക്കണം. Okay, thank you for watching.